വിശദമായി കടക്കുമ്പോൾ ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാന വാർത്തയായി വരുന്നത് ഭാരതാംബ ചിത്ര വിവാദത്തിൽ ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് കനക്കുകയാണ്. ഇന്ന് രാജ്ഭവനിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നിന്നും മന്ത്രി V. Sivankutty ഇറങ്ങിപ്പോയി. Scout and Guides Raj Puraskar certificate വിതരണ ചടങ്ങാണ് മന്ത്രി ബഹിഷ്കരിച്ചത്. ഭാരതാംബയുടെ വിവാദ ചിത്രം നീക്കാത്തതിനെ തുടർന്നാണ് ചടങ്ങ് ബഹിഷ്കരിക്കാനുള്ള തീരുമാനം. എന്നാൽ ഗവർണറെ മന്ത്രി അധിക്ഷേപിച്ചെന്ന് ചൂണ്ടിക്കാട്ടി രാജ്ഭവൻ ഇതിനിടയിൽ വാർത്താക്കുറിപ്പ് ഇറക്കി. പ്രോട്ടോകോൾ പ്രകാരം ഗവർണറെ അറിയിക്കാതെ മന്ത്രിക്ക് പോകാനാവില്ല. മന്ത്രി V. Sivankutty പ്രോട്ടോകോൾ ലംഘിച്ചുവെന്നും ഭാരതാംബയുടെ ചിത്രം മന്ത്രിക്ക് അറിയില്ല എന്നത് നാണക്കേടെന്നുമാണ് രാജ്ഭവന്റെ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. അതേസമയം ഭരണഘടനയേക്കാൾ വലുതാണോ വിചാരധാര എന്ന് ഗവർണർ വ്യക്തമാക്കണമെന്ന് സി പി ഐയും നിലപാടെടുത്തു. അങ്ങനെ ഈ രാഷ്ട്രീയ വിവാദം ശക്തമാകുകയാണ്. നോക്കാം ആദ്യം മന്ത്രി ഈ വിഷയത്തിൽ എങ്ങനെയാണ് പ്രതികരിച്ചത്.
അല്ല, ഇതൊരു അഹങ്കാരവും ധിക്കാരവും അല്ലേ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരിക്കലും ചെയ്യാൻ വേണ്ടി പാടുണ്ടോ? ഇവിടെ ഇങ്ങനെയാണെങ്കിൽ ഈ ഗവർണർ ഗവർണറെ ഏതെങ്കിലും പരിപാടിക്ക് എല്ലാം വിളിക്കുന്ന സ്ഥലത്തെല്ലാം രാജ പിന്നെ ഭാരതാംബയുടെ ചിത്രം ഉണ്ടാക്കണമല്ലോ.
അങ്ങനെയാണ് മന്ത്രി ഇക്കാര്യത്തിൽ പറയുന്നത്. അതേസമയം രാജ്ഭവൻ ഇക്കാര്യത്തിൽ കടുത്ത നിലപാടിലേക്ക് നീങ്ങുന്നു എന്നതാണ്. അങ്ങനെയെങ്കിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഏറ്റുമുട്ടൽ ശക്തമാകുന്നു എന്നതാണ് സാഹചര്യം. എം ജി മിഥുൻ ചേരുന്നു. മിഥുൻ, ഇന്നലെയാണ് മുഖ്യമന്ത്രി രാജ്ഭവനെതിരെ ഗവർണർക്കെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ചത്. ഇന്ന് സമാനമായി ഇത്തരമൊരു സംഭവം ഉണ്ടാവുകയും ചെയ്യുന്നു. ഒരു തെരഞ്ഞെടുപ്പ് ദിവസമാണ് ഈ വിവാദം ചർച്ചയാവുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. എന്താണ് ഈ വിവാദത്തിൽ ഏറ്റവും ഒടുവിൽ സംഭവിച്ചത്? രാജ്ഭവന്റെ വിശദീകരണം എങ്ങനെയാണ്?
സൈത്ത്, ഒരു ഇടവേളയ്ക്ക് ശേഷം ഭാരതാംബ വിവാദത്തിൽ ഇപ്പോൾ സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് രൂക്ഷമാകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നിലവിലിപ്പോൾ രാജ്ഭവൻ മന്ത്രിക്കെതിരെ ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. അതിൽ വലിയ രൂക്ഷമായ വിമർശനമാണ് മന്ത്രിക്കെതിരെ നടത്തുന്നത്. കാരണം മന്ത്രി ഗവർണറെ അധിക്ഷേപിച്ചെന്ന തരത്തിലാണ് വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിട്ടുള്ളത്. കാരണം പ്രോട്ടോകോൾ പ്രകാരം, ചട്ടപ്രകാരം ഇത്തരത്തിൽ ഒരു വേദി വേദിയിൽ ഗവർണർ പങ്കെടുക്കുന്നുണ്ട് എങ്കിൽ ഗവർണറെ അറിയിച്ചിട്ട് വേണം മറ്റുള്ളവർ പുറത്തേക്ക് പോകാൻ. പക്ഷേ ആ ഒരു മര്യാദ മന്ത്രി കാണിച്ചില്ല. മന്ത്രി ഗവർണറെ അറിയിക്കാതെയാണ് ഇറങ്ങിപ്പോവുകയും ചെയ്തത്. അത്തരത്തിൽ ഉള്ള പരാമർശം, അത്തരത്തിലുള്ളൊരു നടപടി മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത് അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇത് പ്രോട്ടോകോൾ ലംഘനമാണ് എന്നുകൂടി രാജ്ഭവൻ പുറത്തിറക്കി ഈ വാർത്താക്കുറിപ്പിൽ പറയുന്നു. ഒപ്പം തന്നെ ഭാരതാംബയെക്കുറിച്ച് മന്ത്രി വി ശിവൻകുട്ടിക്ക് അറിയില്ലേ എന്നും അത് നാണക്കേടാണ് എന്നും തരത്തിലുള്ള രീതിയിലുള്ളൊരു പ്രസ്താവന കൂടി രാജ്ഭവന്റെ വാർത്താക്കുറിപ്പിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. അതിനെതിരെ ഇപ്പോൾ സി പി ഐ കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ആർ എസ് എസിനെ, രാജ്ഭവനെ ഒരു ആർ എസ് എസ് കാര്യാലയം പോലെ ആക്കാനുള്ള ഒരു നടപടി അത് ഗവർണർ പിൻവലിക്കണം. അത് നിലവിൽ രാജ്ഭവനിലിരിക്കുന്ന ആ ഭാരതാംബയുടെ എന്ന് പറയുന്ന ചിത്രം അത് ഇന്ത്യക്കറിയില്ല, തങ്ങൾക്കാർക്കും അറിയാത്ത ഒരു ചിത്രമാണ്. അതിനെ ബഹുമാനിക്കണമെന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന തരത്തിലുള്ള വിമർശനം ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ സി പി ഐ കൂടി രംഗത്ത് വരികയാണ്. നേരത്തെ നമുക്കറിയാം, ഭാരതാംബ വിവാദത്തിൽ നേരത്തെ മന്ത്രി പി പ്രസാദാണ് ഇതുമായി ബന്ധപ്പെട്ട ആദ്യം പ്രതിഷേധം രേഖപ്പെടുത്തി രാജ്ഭവനിൽ നടന്ന പരിപാടിയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. അന്ന് അതിനുശേഷമാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ കൂടി ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഗവർണറും ഒപ്പം തന്നെ സർക്കാരും തമ്മിലുള്ള ഒരു പോരിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നിലവിൽ മന്ത്രി ഇക്കാര്യത്തിൽ പറയുന്നത് നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. ഇത് ഇക്കാര്യത്തിൽ നിലപാട് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയതാണ്. അതായത് സർക്കാർ തീരുമാനിച്ചിട്ടുള്ള രീതിയിലായിരിക്കണം ഓരോ പരിപാടികളും മുന്നോട്ട് പോകുന്നത്. അതിന് വിരുദ്ധമായി ഏതെങ്കിലും തരത്തിൽ ക്രമീകരണം നടത്തിയാൽ അത് ബഹിഷ്കരിക്കുക എന്നുള്ള ഒരു നിലപാട് തന്നെയാണ് സി പി എമ്മിനുള്ളത്, ഒപ്പം തന്നെ ഇടതുപക്ഷത്തിനുള്ളത്. അതിന്റെ ഭാഗമായാണ് താൻ ഇറങ്ങിപ്പോയത് എന്ന് തന്നെയാണ്. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത നടപടിയാണ് രാജ്ഭവന്റെ ഭാഗത്തുനിന്നും ഗവർണറുടെ ഭാഗത്തുനിന്നും ഉണ്ടായെന്നുള്ള ഒരു കുറ്റപ്പെടുത്തലാണ് മന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ ഒരു പടി കൂടി കടന്നുകൊണ്ട് ഒരു കൂടുതൽ കടുപ്പിച്ചുകൊണ്ട് രാജ്ഭവൻ ഒരു പ്രോട്ടോകോൾ ലംഘനം മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നടക്കമുള്ള കാര്യങ്ങൾ ഉയർത്തിക്കാണ് ഉയർത്തിക്കാട്ടുകയാണ്. നേരത്തെ സജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് പുരോ പുരോഗമിക്കുകയാണ്. പോളിംഗിനി അവസാനിക്കാൻ കുറച്ച് മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളൂ. ആ ഒരു വേളയിൽ കൂടിയാണ് ഇത്തരത്തിൽ R S S C P M തമ്മിലുള്ള ഒരു പോരിലേക്ക് കൂടി ഈ ഒരു കാര്യങ്ങൾ എത്തുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സി പി എമ്മും ഒപ്പം തന്നെ ആർ എസ് എസും ചില അന്തർധാരകളുണ്ട് എന്ന തരത്തിലുള്ള സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ പ്രസ്താവന അതിൽ വലിയ രീതിയിലുള്ള വിവാദമാവുകയും അത് തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയമാവുകയും ഒക്കെ ചെയ്തൊരു പശ്ചാത്തലമാണ്.
ശരി,
അതിന് പിന്നാലെയാണ് ഇപ്പോൾ ആർ എസ് എസുമായി ഒരു തരത്തിലും സന്ധിയില്ല എന്ന് തെളിയിക്കുന്ന തരത്തിൽ ഇപ്പോൾ ഈ ഒരു ഭാരതാംബ വിവാദം വരികയും അതിൽ മന്ത്രി ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നൊരു കാര്യത്തിലേക്ക് വഴിതെളിച്ചത്.
യെസ്, ശരി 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 മിഥുൻ, യെസ്, അതാണ് മിഥുൻ. മിഥുനിലേക്ക് വരാം. ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ നമുക്കൊപ്പം ചേരുന്നു. ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി ഇന്നലെ നിലപാട് പറഞ്ഞതാണ്. പുതിയ ഗവർണറുമായി സർക്കാർ ഒരു പുതിയ പോർമുഖം തുറക്കുന്നു എന്നതാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. സമാനമായ ഒരു സംഭവം ഇന്ന് ആവർത്തിക്കുകയും ചെയ്തിരിക്കുന്നു. ഇന്നൊരു തെരഞ്ഞെടുപ്പ് ദിവസമാണ് എന്ന പ്രത്യേകതയുമുണ്ട്. ഈ സാഹചര്യങ്ങളെ എങ്ങനെ കാണണം? ഏറ്റുമുട്ടൽ ഇനിയും ശക്തമാകുമോ?
അല്ലെ, ഈ ഗവർണറുമായി ഏറ്റുമുട്ടുക എന്നത് ഭരണഘടന അനുസരിച്ച് ആ സ്കീമിൽപ്പെടുന്ന ഒരു സംഗതിയല്ല. ചിലപ്പോഴൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം, ഗവർണർക്കും ഉണ്ടാകാം, മുഖ്യമന്ത്രിക്കും ഉണ്ടാകാം, അല്ലെങ്കിൽ മന്ത്രിസഭയ്ക്ക് തന്നെ ഉണ്ടാകാം. പക്ഷെ ഇവിടെ ഇപ്പോൾ ഒരു ചിത്രത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു പോർമുഖമാണ്. നേരത്തെ അത് മന്ത്രി പ്രസാദ്, സി പി ഐ മന്ത്രി അത് തുടങ്ങി വെച്ചു. ഇപ്പോൾ മന്ത്രി ശിവൻകുട്ടിയും അത് ഏറ്റെടുത്തിരിക്കുന്നു. ഒരു തങ്ങൾക്ക് അസ്വീകാര്യമായ ഒരു ഒരു ചടങ്ങ് അല്ലെങ്കിൽ ഒരു ആചാരം, അതിൽ പങ്കെടുക്കാൻ ആരെയും നിർബന്ധിക്കാൻ കഴിയില്ല. നമുക്ക് വളരെ പ്രസിദ്ധമായ ഒരു കേസ് തന്നെയുണ്ടല്ലോ, യഹോവ സാക്ഷികളുടേത്. ദേശീയ പതാകയെ വണങ്ങണമോ ആരാധിക്കണമോ എന്ന അതീവ ഗുരുതരമായ വിഷയമാണെന്ന് കോടതി കൈകാര്യം ചെയ്തത്. ഇവിടെ ഇപ്പോൾ ഭാരതാംബ എന്ന പേരിൽ ഒരു ചിത്രമാണ്. അങ്ങനെ ഒരു ചിത്രത്തിന് ഭരണഘടനാപരമായ സാധുതയൊന്നുമില്ല. ഗവർണർക്കോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലുമോ അങ്ങനെ ഒരു ചിത്രത്തെ വണങ്ങണമെങ്കിൽ വണങ്ങാം, മന്ത്രിയെ അതിന് നിർബന്ധിക്കാൻ പാടില്ല. ചടങ്ങുകളുടെ, അത് ഔദ്യോഗികമായ ചടങ്ങുകളുടെ പരിപാടികളുടെ ഭാഗമായി അതിനെ മാറ്റാനും കഴിയില്ല. ഇവിടെ അങ്ങനെ നിർബന്ധപൂർവ്വം ഒരു ഭാരതാംബയ്ക്കുള്ള ഒരു ഒരു വണക്കം, അത് അങ്ങനെ അത് ചടങ്ങിന്റെ ഭാഗമാണെങ്കിൽ അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ മന്ത്രി ശിവൻകുട്ടിക്കോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലുമോ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അത് ആ ചടങ്ങിൽ നിന്ന് ഇറങ്ങിപ്പോകുക, ബോയ്ക്കോട്ട് ചെയ്യുക, അതൊരു ഒരു പരസ്യമായ വെല്ലുവിളിയാക്കി മാറ്റുക, ഗവർണറുമായി ഒരു പോർവിളി അല്ലെങ്കിൽ ഗവർണർ തിരിച്ചും, അത് അതൊക്കെ ഒരു ഒരു ഒഴിവാക്കേണ്ടതായ ഒഴിവാക്കേണ്ടതായ അനൗചിത്യങ്ങളാണ് എന്ന് പറയേണ്ടി വരും.
ഈ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, ഇക്കാര്യത്തിൽ ഇപ്പോൾ രാജ്ഭവന്റെ ഒരു വിശദീകരണം, ഇതിൽ പ്രോട്ടോകോൾ ലംഘനം മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി, ഗവർണറെ അധിക്ഷേപിച്ചു എന്ന വാദമാണ്. ഇതൊരു തരത്തിലുള്ള ഒരു ഏറ്റുമുട്ടൽ സ്വഭാവത്തിലേക്ക് പോവുകയാണ്. യഥാർത്ഥത്തിൽ സംസ്ഥാനത്തിൻ്റെ ഭരണത്തലവൻ ആ തരത്തിൽ സാങ്കേതികമായിട്ടെങ്കിലും ഗവർണറാണല്ലോ. അങ്ങനെ ഒരു വ്യക്തിയും ഒരു സംസ്ഥാന മന്ത്രിയും ഇത്തരമൊരു സാഹചര്യം ഉണ്ടാവുമ്പോൾ ഇതൊരു ഭരണഘടനാ പ്രതിസന്ധി പോലെയുള്ള സാഹചര്യങ്ങളിലേക്ക് പോകുമോ? ഇത് ഇത് അവർ ഓൺ ചെയ്തുകൊണ്ട് രാജ്ഭവൻ മുന്നോട്ട് വരികയാണെങ്കിൽ?
അല്ല, മന്ത്രി പ്രസാദ് ഈ വിഷയം അന്ന് ഉന്നയിച്ചപ്പോൾ അതൊരു ഏറ്റുമുട്ടലിന്റെ അവസ്ഥയിലേക്ക് പോയില്ല. രാജ് രാജ്ഭവൻ തന്നെ ശരി വേണ്ട കറക്ഷൻ വരുത്തും എന്നും അന്ന് വാർത്തയുണ്ടായിരുന്നു. ഔദ്യോഗികമായ ഭരണഘടനാപരമായ ചടങ്ങുകൾ നടക്കുമ്പോൾ ഈ ചിത്രം ഉണ്ടാവില്ല എന്നൊക്കെയാണ് വാർത്ത വായിച്ചത്. പക്ഷെ ഇപ്പോൾ ഇത് ഒരുപക്ഷെ മിനിസ്റ്റർ എന്താ കാരണമെന്നറിയില്ല, അതൊരു ഒരു ഒരു ഏറ്റുമുട്ടലിന്റെ അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. കൺഫ്രണ്ടേഷൻ, രാജ്ഭവനും സെക്രട്ടേറിയറ്റും തമ്മിൽ കൺഫ്രണ്ടേഷൻ പാടില്ല. അത് യോജിച്ചു പോകേണ്ട സ്ഥാപനമാണ്. അപ്പോൾ ഇവിടെ എന്താണ് ഗവർണർ ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ ഇപ്പോഴത്തെ ഈ പോക്ക് കണ്ടിട്ട് അത് ഒരു ഒരു ഏറ്റുമുട്ടലിന്റെ പാതയിലേക്ക്, അല്ലെങ്കിൽ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്ത് നമ്മൾ അനുഭവിച്ച കണ്ട ആ അകൽച്ചയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ടോ എന്ന് സംശയം.
യഥാർത്ഥത്തിൽ ഈ രാജ്ഭവൻ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ, അതായത് രാജ്ഭവൻ കോമ്പൗണ്ട് അകത്ത് നടക്കുന്ന പരിപാടിയിൽ അതിൻ്റെ പ്രോട്ടോകോൾ പ്രകാരം അദ്ദേഹം ഗവർണർ ഭാരതാംബയുടെ ചിത്രത്തിൽ അദ്ദേഹം പുഷ്പാർച്ചന നടത്തുന്നു, ദീപം തെളിയിക്കുന്നു ആ വിളക്കിന് മുകളിൽ. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു ശീലമാണ്, അദ്ദേഹം പ്രഖ്യാപിച്ചതാണ്. പക്ഷേ ഇന്ന് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ ഒരു പരിപാടിയാണ്, സംസ്ഥാന സർക്കാരും രാജ്ഭവനും കൂടി സംയുക്തമായി നടത്തുന്ന ഒരു പരിപാടിയാണ്. ആ പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം പോലെയുള്ള ഗവർണർ നേരത്തെ പ്രഖ്യാപിച്ച കാര്യങ്ങൾ ഉണ്ടാവില്ല എന്ന് ഉറപ്പ് ലഭിച്ചിരുന്നു. പക്ഷേ അത് ലംഘിക്കപ്പെട്ടു എന്നതാണ് മന്ത്രിയുടെ ഓഫീസിൻ്റെ വിശദീകരണം ഇതിലുണ്ടാവുന്നത്. ഒരുപക്ഷേ ഇനി അങ്ങോട്ട് രാജ്ഭവനിലെ പരിപാടിയിൽ സർക്കാരിൻ്റെ പ്രതിനിധികൾ പങ്കെടുക്കില്ല എന്ന തരത്തിലേക്ക് ഒരുപക്ഷേ ഈ വിഷയം മാറാനുള്ള സാധ്യത മുന്നിൽ കാണണം അല്ലേ?
അല്ല, അത് മാത്രമേ ഇനി സാധ്യമായ ഒരു കാര്യം അതേ അതേ ഉള്ളൂ. കാരണം ഈ ചിത്രം ഇനി രാജ്ഭവനിൽ ഗവർണർ പങ്കെടുക്കുന്ന എല്ലാ ചടങ്ങുകളിലും വേദിയിലും ഈ ചിത്രം ഉണ്ടാവും. അതിനെ ഗവർണർ വണങ്ങുമായിരിക്കാം, ആരാധിക്കുമായിരിക്കാം, നമുക്കറിയില്ല. പക്ഷെ ഏതായാലും അതിനോട് ഈ മന്ത്രിസഭയ്ക്കോ മന്ത്രിസഭയിൽ മന്ത്രിമാർക്കോ യോജിക്കാൻ കഴിയില്ല. പക്ഷെ മന്ത്രി മന്ത്രിക്ക് പറയാൻ കഴിയും, എന്ത് ഉറപ്പാക്കാൻ കഴിയുമോ എന്തൊക്കെയാണ് രാജ്ഭവനിലെ ആ വേദിയിൽ ഉണ്ടാവുക എന്നുള്ളത്, അല്ലെങ്കിൽ ഉണ്ടാകാൻ പാടില്ലാത്തത് എന്തൊക്കെയാണെന്ന് പറയാൻ കഴിയുമോ?
ശരി
അപ്പൊ അതിന്റെ അർത്ഥം അങ്ങോട്ട് പോകാതിരിക്കുക എന്നുള്ളതായിരിക്കും.
ശരി
കാരണം ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി അത് രാജ്ഭവൻ അകത്തായാലും പുറത്തായാലും അതിന് പ്രോട്ടോകോൾ ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, ഗവർണർ വേദിയിൽ ഇരിക്കുമ്പോൾ ആ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോകാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. അതൊക്കെ പ്രോട്ടോകോളിന്റെ ഭാഗമാണ്.
അപ്പൊ ഈ പ്രോട്ടോകോൾ ലംഘനം ഓരോ പ്രാവശ്യവും ഒരു ഏറ്റുമുട്ടലിന്റെ സ്വഭാവത്തിലേക്ക് മാറുക. അത് ഒഴിവാക്കണമെങ്കിൽ രാജ്ഭവൻ കോമ്പൗണ്ടിൽ നടക്കുന്ന പൊതുപരിപാടികൾ സർക്കാർ സർക്കാർ പരിപാടികളെ ഒഴിവാക്കുക, അല്ലെങ്കിൽ അത്തരം പരിപാടികൾക്ക് മന്ത്രിമാർ പങ്കെടുക്കാതിരിക്കുക എന്നുള്ളതായിരിക്കും.
ശരി,
പക്ഷെ അത് വളരെ ഒരു ഒരു വലിയൊരു അനൗചിത്യമാണ്. ഒരു ഓക്വേർഡ് സിറ്റുവേഷൻ ഉണ്ടാകാൻ പോവുകയാണ്. അത് ഏത് സമയവും വലിയൊരു ഏറ്റുമുട്ടലായി മാറുകയും ചെയ്യാം.
യെസ്, അത് അത് വളരെ പ്രധാനമാണ്. ഒപ്പം ഇതിനകത്ത് ഒരു രാഷ്ട്രീയം കൂടി ഉണ്ട് എന്നതാണ് പ്രസക്തമായ കാര്യം. ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ അല്പസമയം കൂടി തുടരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പി ഡി ടി ആചാരി കൂടി നമുക്കിപ്പോൾ ചേരുന്നു. Shri P D T Achari, ഈ വിഷയത്തിൽ ഭരണഘടനാ ലംഘനം നടത്തുന്നു ഗവർണർ എന്നതാണ് സർക്കാർ ഉന്നയിക്കുന്ന കാര്യം. അതേസമയം പ്രോട്ടോൾ ലംഘ ഇപ്പോൾ പ്രോട്ടോകോൾ ലംഘനം നടത്തിയത് മന്ത്രിയാണെന്ന് രാജ്ഭവൻ വിശദീകരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇവിടെ പറ്റിയ പിഴവെന്താണ്? രാജ്ഭവന്റെ വാദത്തിൽ കഴമ്പുണ്ടോ?
ഈ ഈ ഭാരത മാതാവിന്റെ ചിത്രം എന്ന് പറയുന്നത് അങ്ങനെ ഒരു ചിത്രം നമ്മുടെ ഭരണഘടന ഒന്നും അംഗീകരിക്കാത്ത ഒരു കാര്യമാണ്. ഭാരത മാതാവ് അല്ലെങ്കിൽ ഭാരതാംബ എന്നൊക്കെ പറയുന്ന അങ്ങനെ ഒരു സങ്കല്പം തന്നെ ഇല്ല. പിന്നെ ഈ രാഷ്ട്രീയക്കാർ ഭാരത് മാതാ കീ എന്നൊക്കെ പറയുന്നുള്ളതല്ലാതെ ഭരണഘടനാപരമായിട്ട് ഒഫീഷ്യലായിട്ട് അംഗീകരിച്ചിട്ടുള്ള കാര്യമല്ല. ഇപ്പൊ നമ്മുടെ രാഷ്ട്രകവി പോയറ്റ് ലോറേറ്റ് രവീന്ദ്രനാഥ് ടാഗോർ എന്നൊക്കെ പറയുന്നവരൊന്നും അല്ലല്ലോ ഇത്. ഒന്നും അതിന് ഈ പറഞ്ഞ ഇതിന് കിട്ടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഗവർണർ ഒരു മീറ്റിംഗ് നടത്തുമ്പോൾ അതൊരു ഒഫീഷ്യലാണ് മീറ്റിംഗ്. അപ്പൊ അവിടെ ഇങ്ങനെ ഒരു ചിത്രം കൊണ്ടുവച്ച് ഭരണഘടനാപരമായി അല്ലെങ്കിൽ ഭരണഘടന അംഗീകരിക്കാത്ത ആ രീതിയിലുള്ളൊരു ചിത്രം കൊണ്ടുവച്ച് പൂമാലയൊക്കെ ഇട്ട് വെക്കുക എന്ന് പറഞ്ഞാൽ അത് അത് വാസ്തവം പറഞ്ഞാൽ അതൊരു ഒരു ഒരു ഒഫീഷ്യൽ ചടങ്ങിൽ അത് ശരിയല്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതേസമയത്ത് ഗവർണർക്ക് അതിൻ്റെ പൂജാമുറിയിലോ പ്രൈവറ്റ് മുറിയിലൊക്കെ അത് വെക്കാം, എന്ത് വെക്കാൻ കുഴപ്പമുണ്ട്, അത് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ഏത് ചിത്രവും വെക്കാം. പക്ഷെ ഒഫീഷ്യലായിട്ടുള്ള ഫംഗ്ഷനിൽ അത് വെക്കാൻ പാടില്ല. ഇപ്പം ഗാന്ധിയുടെ ചിത്രം അല്ലെങ്കിൽ നെഹ്റുവിന്റെ ചിത്രം അല്ലെങ്കിൽ പ്രധാന ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയുടെ ചിത്രം ഒക്കെ വെക്കാം, അത് അതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ അതുപോലല്ലോ ഇത്. അങ്ങനെ ഒരു ഈ ഒരു സങ്കല്പം തന്നെ നമ്മുടെ ഭരണഘടനയുടെ ഒന്നും ഒരു ഭാഗമേ അല്ല, ഭരണഘടനയൊന്നും അംഗീകരിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഗവൺമെന്റ് എടുത്തേക്കുന്ന ആ ഒരു നിലപാട് ശരി തന്നെയാണ്. കാരണം അത് ഭരണഘടനാപരമായിട്ട് അതിന് യാതൊരു അംഗീകാരവും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സംഗതി ഇല്ലാത്തത് കൊണ്ട് അത് അംഗീകരിക്കില്ല എന്ന് അവർ പറഞ്ഞിരിക്കുന്ന ആ കാര്യം ശരിയാണ്. പക്ഷെ ഭാരതാംബയുടെ ചിത്രം എന്ന് പറഞ്ഞാൽ ആരുടെ ആയാലും അത് എവിടെയെങ്കിലും വെക്ക, ഗവർണർക്ക് മറ്റു മുറികളിൽ വെക്കാൻ മതി. ഇപ്പം പറയട്ടെ, പരശുരാമന്റെ ഒരു ചിത്രം എടുത്ത് വെച്ച് കേരള ഗവൺമെന്റ് പരശുരാമന്റെ ഒരു ചിത്രം എടുത്ത് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരശുരാമനാണല്ലോ കേരളം സൃഷ്ടിച്ചെന്നാണല്ലോ പഴയ ഐതിഹ്യം.
അതെ.
അപ്പൊ അത് ഉദ്ദേശിച്ചിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു ചിത്രം എടുത്ത് വെച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അത് ഭരണഘടനയെ ഒന്നും അംഗീകരിക്കാത്ത ഒരു സംഗതിയാണത്. ചരിത്രം പോലും അംഗീകരിച്ചിട്ടില്ല, അത് വെറും ഒരു ഐതിഹ്യമാണ് എന്ന് പറഞ്ഞതുപോലെ അതാണ് ഈ ഭാരതാംബയുടെ ഒരു കാര്യം. അതുപോലാണ്
അല്ല, ഇതൊരു അനാവശ്യ വിവാദമാണ്, അല്ലെങ്കിൽ ബോധപൂർവമായി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വിവാദം എന്ന തോന്നലുണ്ടോ? കാരണം ഗവർണർമാർ മുൻകാല പൂർവാശ്രമത്തിലെ രാഷ്ട്രീയം ഉപേക്ഷിക്കാതെ ഗവർണർ സ്ഥാനത്ത് തുടരുന്നത് തന്നെയാണോ യഥാർത്ഥത്തിൽ?
കേൾക്കാൻ പറ്റുന്നില്ല ശരിക്കും.
സാർ, അതായത് ഈ ഗവർണർമാർ അവർ സ്വാഭാവികമായും രാഷ്ട്രീയ പ്രവർത്തകരായിരുന്നു, മറ്റു സ്ഥാനങ്ങളിൽ ഇരുന്നവരാണ്.
ആ
അവർ അവരുടെ രാഷ്ട്രീയം ഗവർണർ സ്ഥാനത്തേക്ക് വരുമ്പോൾ അത് മറന്ന് ആ ഗവർണർ സ്ഥാനത്തിന് ഉചിതമായ നടപടിയുമായി മുന്നോട്ട് പോകുന്നു എന്നതാണല്ലോ നമ്മുടെ കഴിഞ്ഞകാല ചരിത്രം. അതിൽ നിന്ന് വ്യത്യസ്തമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ മുതൽ നമ്മൾ കണ്ടുവരുന്നത്. അത് അതേപടി ആവർത്തിക്കപ്പെടുമ്പോൾ ഇത് കൂടുതൽ ഒരു ഏറ്റുമുട്ടലായി ഇത് മാറാനുള്ളൊരു സാധ്യതയില്ലേ? കാരണം പ്രത്യേകിച്ച് പ്രോട്ടോകോൾ ലംഘനം മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് രാജ്ഭവൻ വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അതിൻ്റെ ഒരു തുടർ നീക്കങ്ങളും രാജ്ഭവനിൽ നിന്ന് പ്രതീക്ഷിക്കണ്ടേ?
അല്ല, ഇതൊന്നും ഒരു വാസം പറഞ്ഞ ഇതൊരു ഒരു ഒരു ഇഷ്യൂ പോലും അല്ല. ഇത് ഇതൊന്നും ഒരു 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 പ്രശ്നം, ഇങ്ങനെ ഒരു ഇഷ്യൂ ഒക്കെ ആക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാരണം എല്ലാവരും വളരെ മെച്യൂറായിട്ടുള്ള പൊളിറ്റീഷ്യൻസും അങ്ങനെയുള്ള ബാക്ക്ഗ്രൗണ്ടിലൊക്കെയുള്ള ആളുകളല്ലേ.
ശരി,
അത് ഇതൊന്നും ഒരു വലിയ പ്രശ്നം ഒന്നും ആക്കേണ്ട കാര്യമേ ഇല്ല. ഒഫീഷ്യൽ ഫംഗ്ഷനിൽ ഈ മാതിരി കാര്യങ്ങളിൽ അങ്ങനെ ഈ ഈ മാതിരിയുള്ള ചിത്രങ്ങൾ വെക്കാൻ പാടില്ല ഒഫീഷ്യൽ പരിപാടിയിൽ. ഇന്ത്യയുടെ ഇന്ത്യ ഇന്ത്യയുടെ ഭൂപടം വേണമെങ്കിൽ വെക്കാം, പക്ഷെ അവിടെ ഈ മാതാവെന്നും പറഞ്ഞ ആ ഒരു സങ്കല്പ ഭരണഘടന അംഗീകരിക്കാത്തിടത്തോളം കാലം അത് പറ്റില്ല. അതാണ് അതിന്റെ കാര്യം. പിന്നെ ഒരു മന്ത്രി ഗവർണർ വിളിച്ചൊരു ഫംഗ്ഷനിൽ മന്ത്രി പങ്കെടുത്തിട്ട് മന്ത്രിക്ക് ഇറങ്ങിപ്പോകണം, പക്ഷെ ഗവർണറോട് ചോദിക്കാതെ പോകുന്നത് ശരിയല്ല.
ആ
അതൊരു പ്രോട്ടോകോൾ ലംഘനം തന്നെയാണ്. അത് ഇറങ്ങിപ്പോകാന്ന് പറഞ്ഞാൽ അതൊരു ഗവർണറോടൊരു ഗവർണറെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഒരു പരിപാടിയാണ്.
ശരി.
അത് പാടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഒരുപക്ഷെ അത് ആ തീരുമാനം അപ്പോൾ ലംഘനമാണെങ്കിൽ കൂടിയും കൈക്കൊള്ളേണ്ടി വന്നിരുന്നു മന്ത്രിക്ക് എന്നൊരു അവസ്ഥയും കൂടിയുണ്ട് അല്ലേ?
എന്താണ് ഈ ശബ്ദം കേൾക്കാൻ പറ്റുന്നില്ല, വളരെ ഫീബിളായിട്ടുള്ള വോയിസ്.
യെസ്, വളരെ നന്ദി, വളരെ നന്ദി സാർ പ്രതികരിച്ചതിന്. ഇപ്പോൾ രാജ്ഭവന് മുന്നിൽ ഡിവൈഎഫ്ഐയുടെ ശക്തമായ പ്രതിഷേധം നടക്കുന്നു. ഗവർണർക്കെതിരെ മുദ്രാവാക്യം വിളികളുമായി ഇന്നത്തെ ദിവസം രാജ്ഭവന് മുന്നിൽ ഇത്തരമൊരു നീക്കം നടക്കുന്നു എന്ന സാഹചര്യം കൂടിയുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് കൂടി പോകാം. അവിടെ ശക്തമായ പ്രതിഷേധം രാജ്ഭവന് മുന്നിൽ ഡിവൈഎഫ്ഐ. ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ അങ്ങ് ലൈനിലുണ്ടെന്ന് കരുതുന്നു. യഥാർത്ഥത്തിൽ ഇന്നൊരു തെരഞ്ഞെടുപ്പ് ദിവസമാണ് ഈ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. മന്ത്രിയുടെ പ്രതിഷേധം അത് പ്രോട്ടോകോൾ ലംഘനമാണെന്ന് അറിഞ്ഞിട്ട് കൂടിയാവാം ഒരു പക്ഷേ മന്ത്രി അത്തരം ഇറങ്ങിപ്പോക്കിന് തയ്യാറായത്. ഇന്നൊരു തെരഞ്ഞെടുപ്പ് ദിവസം അതുണ്ടാക്കുന്ന രാഷ്ട്രീയപരമായ ഒരു സാധ്യതയും ചെറുതല്ല. ഇതാ ഇപ്പോൾ നോക്കൂ, ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം രാജ്ഭവന് മുന്നിലേക്ക്. ഈ ദിവസത്തെ ഈ നീക്കത്തിൽ ഒരു രാഷ്ട്രീയം കണ്ടാൽ അത് തെറ്റായി പോകുമോ?
അല്ല, ഇന്ന് എന്ത് സംഭവിച്ചാലും അതിൽ രാഷ്ട്രീയം ഉണ്ടാവും. ഇവിടെ ഇപ്പോൾ ഇന്ന് ഇന്നലെ മുതൽ നടക്കുന്ന ചർച്ച എന്താണ്? സി പി എമ്മും ആർ എസ് എസും തമ്മിൽ പുരാതന കാലത്ത് ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെയുള്ളതാണ് ഇപ്പോഴത്തെ നടക്കുന്ന ചർച്ചകൾ. അതിന് മന്ത്രി ശിവൻകുട്ടി നൽകിയിരിക്കുന്ന ഏറ്റവും ഫലപ്രദമായ ശക്തമായ മറുപടിയാണത്. അത് അറിഞ്ഞോ അറിയാതെയോ അത് സംഭവിച്ചിരിക്കുന്നു. ആ അവസരമാണ്, സാധ്യതയാണ് അവർ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഡിവൈഎഫ്ഐ രാജ്ഭവൻ മാർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഇത് ഒരു അടുപ്പിക്കാൻ വയ്യാത്ത ഒരു അകൽച്ച ഈ വിഷയത്തിലുണ്ട്. ഇവിടെ ഇപ്പോൾ ശ്രീ ആചാര്യ ചൂണ്ടിക്കാണിച്ചതുപോലെയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയും പ്രോട്ടോകോൾ ലംഘനം മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ട്. പക്ഷെ ആ പ്രോട്ടോകോളിനെ ലംഘിച്ചത് ഒരു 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 ആശയം മുന്നോട്ട് വയ്ക്കുന്നതിന് വേണ്ടിയാണ്. ആ ആശയം ഫലപ്രദമായി മുന്നോട്ട് വയ്ക്കുന്നതിന്, അതൊരു വലിയ ചർച്ചാ വിഷയമാക്കുന്നതിന്, ചില വോട്ടിംഗ് നടക്കുന്ന ദിനം അതിന് രാഷ്ട്രീയമായ പ്രത്യാഘാതവും പ്രയോജനവുമൊക്കെ ഉണ്ടാകും. ആ സാധ്യതകളൊക്കെ ഇന്ന് മന്ത്രി ശിവൻകുട്ടി ഈ നടപടിയിലൂടെ തുറന്നിട്ടിരിക്കുകയാണ്.
യെസ്, വളരെ നന്ദി ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ പ്രതികരിച്ചതിന്. എന്തായാലും ഇന്നത്തെ ദിവസം രാജ്ഭവനും ഭാരതാംബ ചിത്രവിവാദം വീണ്ടും ഉയരുമ്പോൾ അത് രാജ്ഭവനും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലായി കൂടി മാറുകയാണ്. ഇതാദ്യമായിട്ടാണ് പുതിയ ഗവർണർ വന്നതിന് ശേഷം ഇത്തരമായ ഒരു പരസ്യ പ്രതിഷേധത്തിലേക്ക് ഭരണപക്ഷ യുവജന സംഘടനകൾ രംഗത്ത് വരുന്നത് എന്നതുകൂടി ശ്രദ്ധേയമാണ്. മുമ്പ് മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്ത് സമാനമായ ചില പ്രതിഷേധങ്ങൾ പരസ്യമായൊക്കെ ഗവർണർ വാഹനം തടയുന്നത് പോലെയുള്ള നീക്കങ്ങളൊക്കെ ഉണ്ടായതാണ്. പക്ഷേ ഇതാദ്യമായിട്ടാണ് ഇത്തരമൊരു പ്രതിഷേധം, അതായത് രാജ്ഭവന് മുന്നിലേക്ക് സംഘടിച്ചെത്തി ഈ വിഷയത്തിൽ ഡിവൈഎഫ്ഐ പ്രതിഷേധിക്കുന്നു. വരും ദിവസങ്ങളിലും ഇതിൻ്റെ തുടർച്ചയുണ്ടാവാം. ഒപ്പം ഗവർണറുടെ ഭാഗത്തു നിന്നും രാജ്ഭവന്റെ ഭാഗത്തു നിന്നും കൂടുതൽ നീക്കങ്ങൾ കൂടി പ്രതീക്ഷിക്കാം. അങ്ങനെയെങ്കിൽ ഈ വിവാദം പുതിയ തലങ്ങളിലേക്ക് കടക്കുമെന്നതാണ്. വരാനിരിക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. സ്വാഭാവികമായും വരുന്ന നാളുകളിൽ ഈ ചർച്ച, ഈ തർക്കം രൂക്ഷമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ദിവസം ഈ വിഷയം ചർച്ച ചെയ്യുന്ന രാഷ്ട്രീയം കൂടി പ്രസക്തമാണ്. മന്ത്രി മാധ്യമങ്ങളോട് പരസ്യമായി ഗവർണർക്കെതിരെ നിലപാടെടുക്കുന്നു. ഇന്നലെ മുഖ്യമന്ത്രി അത് പരസ്യമാക്കിയതിന് പിന്നാലെ ഇന്ന് മന്ത്രി മറ്റൊരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയെടുക്കുന്നു. സി പി ഐ പ്രതികരിക്കുന്നു. ഇടതുപക്ഷ യുവജന സംഘടനകളുടെ മാർച്ച് നടക്കുന്നു എന്ന വലിയ സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യമാണ് സംഭവിക്കുന്നത്.